താനും ഗോപി സുന്ദറും ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചപ്പോൾ താൻ വളരെ ബുദ്ധിമുട്ടിയിരുന്നുവെന്നും എന്നാൽ 10 വർഷം കൊണ്ട് നമ്മുടെ സമൂഹം ഒരുപാട് മാറിയിരിക്കുന്നുവെന്നുമാണ് ഗായികയും നടിയുമായ അഭയ ഹിരൺമയി പറയുന്നത്. 10 വർഷങ്ങൾക്ക് മുൻപ് ലിവിംഗ് റിലേഷൻഷിപ്പ് താൻ നയിച്ചപ്പോൾ താൻ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിന്റേതായ വാല്യൂ ഒന്നും തനിക്ക് കിട്ടിയിരുന്നില്ല. വിവാഹിതയാണെന്ന് എഴുതി ഒപ്പിട്ട പേപ്പറിന്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തനിക്ക്. എന്നാൽ പക്ഷേ താനും തന്റെ പാർട്ട്ണറും എല്ലാവരെയും പോലെ തന്നെയാണ് ജീവിച്ചതെന്നും അഭയ പറയുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ് രണ്ടാമതൊരാളോട് ചോദിക്കുമ്പോഴും താൻ ലിവിങ് ടുഗദറിലാണെന്ന് അവർ പറയുമ്പോൾ 10 വർഷം കൊണ്ട് എത്ര മനോഹരമായിട്ടാണ് സമൂഹം ഡെവലപ്പ് ആയിരിക്കുന്നതെന്ന് താൻ ചിന്തിക്കാറുണ്ടെന്നും അഭയ പറയുന്നു. ആൾക്കാർ എത്ര രസമായിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ തനിക്കിപ്പോൾ തോന്നാറുണ്ടെന്നും അഭയ പറയുന്നുണ്ട്. ലിവിങ് ടുഗദർ അക്സെപ്റ്റ് ചെയ്യുവാൻ ഇപ്പോഴത്തെ മാതാപിതാക്കളും റെഡിയാണ്. നിങ്ങൾ കല്യാണം കഴിക്കേണ്ട, കുറച്ചുകാലം ഒരുമിച്ച് ജീവിക്കുമെന്ന് മാതാപിതാക്കളും മക്കളോട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുമിച്ച് ജീവിച്ചിട്ട് ഓക്കെയാണെന്ന് തോന്നിയാൽ തുടർന്നും അതുപോലെ ജീവിക്കുവാനും മാതാപിതാക്കൾ പറയുന്നു. പല മാതാപിതാക്കളും ഇങ്ങനെ പറയുന്നത് താനും കേട്ടിട്ടുണ്ട്. അതൊരു വലിയ അച്ചീവ്മെന്റ് അല്ലേ എന്നാണ് അഭയ പറയുന്നത്.